ഡൗൺ ടു എർത്ത് എന്ന ഇംഗ്ലീഷ് പദത്തിന്, ആംഗലേയ പദത്തിന് മലയാളത്തിൽ ഒരു തർജ്ജമയുണ്ടെങ്കിൽ ആ തർജ്ജമയാണ് കുറുക്കോളി കുറുക്കോളി മൊയ്തീൻ സാഹിബ്. ഒരു സംശയവും വേണ്ട. എങ്ങനെ വിനയാന്വിതനാവാം? അധികാരം വരുമ്പോൾ അഹങ്കരിക്കുകയല്ല, എങ്ങനെ കൂടുതൽ വിനയാന്വിതനാകാം എന്നുള്ളതിന്റെ പ്രതീകമാണ് അവിടെ ഇരിക്കുന്നത്. ഞാൻ അദ്ദേഹത്തെ ഇരുത്തിക്കൊണ്ട് പറയല്ല, ഞാൻ കണ്ടതിൽ വെച്ചിട്ടുള്ളത് ഏറ്റവും സൗമ്യനും ഏറ്റവും ശക്തനായ വാഗ്മിയുമായിട്ടുള്ള ഒരാൾ. സൗമ്യതയുള്ളപ്പോൾ തന്നെ തന്റെ മണ്ഡലത്തിലെ ആളുകളുടെ ആവശ്യം കൃത്യതയോടുകൂടി അവതരിപ്പിക്കാൻ ശേഷിയും ശേമൂഷയുമുള്ള ഭാഷാ പരിജ്ഞാനവുമുള്ള തിരൂരിൽ തുഞ്ചന്റെ മണ്ണിൽ നിന്ന് ഇത്ര മനോഹരമായ മലയാളത്തിൽ സംസാരിക്കാൻ കഴിവുള്ള ഒരു ജനപ്രതിനിധി. അതുകൊണ്ട് അദ്ദേഹത്തെ മാതൃകയാക്കണം. നല്ല ഭാഷയിൽ നല്ല രീതിയിൽ നമ്മുടെ ജനങ്ങളുടെ ആവശ്യം ശക്തമായി ഉന്നയിക്കാനും അത് നേടിയെടുക്കാനും യു ഡി എഫിന്റെ ജനപ്രതിനിധികൾ മുൻപിലുണ്ടാകണം. നമ്മുടെ മുൻപിലുള്ള ദൗത്യം എന്ന് പറയുന്നത് മൂന്നര കോടി മലയാളികളെ കഴിഞ്ഞ ഒരു ദശാബ്ദക്കാലമായി പിടികൂടിയിട്ടുള്ള പിണറായി എന്ന ദുർഭൂതത്തെ അടുത്ത നൂറ് ദിവസത്തിനുള്ളിൽ ഉച്ചാ ഉച്ചാടനം ചെയ്യുക എന്നുള്ള കർത്തവ്യമാണ് നമ്മുടെ മുന്നിലുള്ളത്. ഉച്ചാടനം ചെയ്യണം. എന്തിനു വേണ്ടിയിട്ടാണ് ചെയ്യുന്നത്? ഞങ്ങൾക്ക് ഇന്നിപ്പോ മകരവിളക്കാണ്, വിശ്വാസികളാണ്, വല്ലാത്ത വേദനയോട് കൂടിയിട്ടാണ് ഈ ശബരിമലയിലെ കാര്യങ്ങളൊക്കെ കണ്ടിട്ടുള്ളത്. നിങ്ങൾ ആലോചിച്ച് നോക്കൂ, ഞാന് ഈ ശബരിമലയിൽ സ്വർണ്ണപ്പാളി മോഷണം നടന്ന് ഏറ്റവും ആദ്യം പത്തനംതിട്ടയിൽ അതുമായി ബന്ധപ്പെട്ട് പ്രക്ഷോഭം നടത്തി പിണറായി വിജയന്റെ പോലീസ് പിടിച്ച് പത്ത് ദിവസം ജയിലിട്ട ഒരാളാണ് ഞാൻ. പത്ത് ദിവസം ജയിലിലായി. കേവലം അയ്യപ്പ വിശ്വാസികളെ മാത്രമല്ല, ഏത് മതവിശ്വാസിയായിക്കോട്ടെ, കേരളത്തിലെ മൂന്നര കോടി ജനങ്ങൾക്കും അങ്ങേയറ്റ ഹൃദയവേദന ഉണ്ടായിട്ടുണ്ട് ശബരിമലയുടെ കാര്യങ്ങൾ. ആ ഹൃദയവേദനയുടെ ബഹിർസ്ഫുരണം എല്ലാ വിഭാഗം ജനങ്ങളിലും സമസ്ത വിഭാഗം ജനങ്ങളിലും നമ്മൾ കണ്ടു. അങ്ങനെയാണ് മലപ്പുറത്തെ കുട്ടികളൊരു പാട്ട് എഴുതിയത്. പോറ്റിയെ കേറ്റിയത് ആരപ്പ, സ്വർണം കട്ടവൻ ആരപ്പ, സഖാക്കളാണേ അയ്യപ്പ, അല്ലേ? എല്ലാവരും ആ പാട്ട് ഏറ്റുപാടി. ആ പാട്ട് കേൾക്കുമ്പോ സഖാക്കൾക്ക് ഇങ്ങനെ എന്താ പറയാ, ഈ സ്പെയിനിലുണ്ട് കാളപ്പോര്, ചോപ്പ് കണ്ടാൽ കാളയ്ക്ക് ഇങ്ങനെ ഭ്രാന്തളകുന്ന് പറയുന്ന പോലെ ഈ പാട്ട് കേട്ടാൽ സഖാക്കൾ ചെവി ഇങ്ങനെ അടച്ചു പിടിക്കുക. ഓരോ കിലോ പഞ്ഞി വാങ്ങിയിട്ട് ഞങ്ങളുടെ നാട്ടിലെ സെക്രട്ടറിമാരൊക്കെ, ലോക്കൽ സെക്രട്ടറിമാരൊക്കെ കാതടച്ചു വെക്കുന്നു ഈ പാട്ട് കേട്ടാൽ. വാശിക്ക് നമ്മുടെ കുട്ടികളെ കൂടുതൽ സൗണ്ടിൽ പിന്നെ ആ പാട്ട് വയ്ക്കും. അതാണ് അവസ്ഥ. നോക്കൂ, ആ പാട്ടിനെ എങ്ങനെയാ അവർ വ്യാഖ്യാനിച്ചത്? പാട്ടിനെതിരെ കേസെടുത്തു. അപ്പോഴാണ് ഗവേഷണം നടത്തി കണ്ടുപിടിച്ചത് പാട്ട് എഴുതിയത് മലപ്പുറം ജില്ലയിലെ ഇസ്ലാം മതവിശ്വാസികളായിട്ടുള്ള മുസ്ലിങ്ങളായിട്ടുള്ള മൂന്ന് നാല് കുട്ടികളാണ് അതിന്റെ പുറകിൽ എന്ന് സി പി എമ്മാർ ഗവേഷണം നടത്തി കണ്ടെത്തി. എന്നിട്ട് അതിനെ വർഗീയവൽക്കരിക്കാൻ ശ്രമിച്ചു. അതിനെ വർഗീയവൽക്കരിക്കാൻ ശ്രമിച്ചു. അവിടെ സി പി എമ്മാരെ ശബരിമലയുടെ ചരിത്രം അറിയേണ്ടത് നിനക്ക് ഇതിനെ വർഗീയവൽക്കരിക്കാൻ ശ്രമിക്കും മുമ്പ് അയ്യപ്പനൊരു പ്രശ്നം വന്നാൽ സംരക്ഷിക്കാൻ വാവരുണ്ടാകും എന്ന ചരിത്രബോധമെങ്കിലും ഈ സി പി എമ്മാരിന് വേണ്ടേ? മുസ്ലിം കുട്ടികൾ പാട്ടെഴുതുന്നെങ്കിൽ എന്താ കുഴപ്പമുള്ളത്?
അത് ശബരിമലയുടെ പാരമ്പര്യമാണ്, കേരളത്തിന്റെ പാരമ്പര്യമാണ്. അങ്ങനെ മതവിശ്വാസം പറഞ്ഞ് മാറി നിൽക്കൊന്നുമില്ല. അടുത്ത വീട്ടിലൊരുത്തിന് പ്രശ്നം വന്നാൽ ചോദിക്കാൻ ഹിന്ദു മുസ്ലിം ഒക്കെ പരസ്പരം സഹായിക്കുന്ന നാടിന്റെ പേരാണ് കേരളം. അത് നിങ്ങളായിട്ട് മാറ്റാൻ നിൽക്കണ്ട. ആർ എസ് എസിന് വേണ്ടിയിട്ടുള്ള വിടുപണി എടുക്കണ്ട, ബി ജെ പിക്ക് വേണ്ടിയിട്ടുള്ള പണിയെടുക്കണ്ട. അതപ്പം നിങ്ങൾ എടുത്തുകൊണ്ടിരിക്കുന്നത് കേരളത്തിൽ. ഇപ്പൊ എന്തേ കേസ് എന്തായി? എടുത്ത പാടെ എടുത്ത പാടെ ഇത് തിരിച്ചടിയാവുമെന്ന് കണ്ടപ്പോ പിന്മാറേണ്ടി വന്നു, പിന്മാറേണ്ടി വന്നു. സി പി എമ്മിന്റെ നേതാക്കന്മാർ ഇന്നും ജയിലിൽ കിടക്കുകയാണ്. പത്മകുമാർ, അതുപോലെ തന്നെ വാസു. നിങ്ങൾക്കറിയോ, ഈ ഞങ്ങൾ പറയും ശബരിമലയില് അയ്യപ്പനൊക്കെ പണ്ടൊക്കെ പണ്ടൊക്കെ പണ്ടേക്കും പണ്ട് പിന്നെ പിന്നേക്കും പിന്നെ ആയിരുന്നു. ഇപ്പൊ എ ടി എം ഇട്ടതുപോലെയാണ്, കുത്തിയ അപ്പ കിട്ടും, കുത്തിയ അപ്പ കിട്ടും. അതുപോലെയാണ് കഴിഞ്ഞ തവണ ആചാരലംഘനം നടത്താൻ വേണ്ടി രണ്ടുപേരെ അങ്ങോട്ട് ചാക്ക് കെട്ടി കൊണ്ടുപോയല്ലോ. ഇത് കയറ്റിക്കൊണ്ടുപോകാൻ പിന്തുണ നൽകിയ സകല ആളുകൾ ഈ കേസിൽ പെട്ടു, സകല ആളുകളും പെട്ടു. കടകംപള്ളി മുതൽ ഇങ്ങോട്ട് സകല എണ്ണം പെട്ടു. ഇപ്പൊ ഒരുത്തൻ ജയിലിൽ പോകാതിരിക്കാൻ വേണ്ടി സൗകര്യം കാണിച്ച് ആശുപത്രി പോയി കിടക്കുന്ന ഒരുത്തനുണ്ടല്ലോ. ആ ആശു ഹൈക്കോടതി ചോദിച്ചു, എന്താണ് അയാൾ അറസ്റ്റ് ചെയ്യാത്തത്? മൂപ്പരുടെ അച്ഛനാണ് ഒരു I P എസ്സുകാരൻ അന്ന് ഈ രണ്ടു പേരെ അങ്ങോട്ട് കയറ്റിക്കൊണ്ടുപോയി. നിങ്ങൾ ആലോചിച്ച് നോക്ക്, അങ്ങോട്ട് കയറ്റിക്കൊണ്ടുപോയ I P എസ്സുകാരന്റെ അച്ഛൻ ഇന്ന് ശബരിമലയിലെ കേസിൽ ജയിലിൽ പോകാതിരിക്കാൻ വേണ്ടി ആശുപത്രിയിൽ അസുഖം അഭിനയിച്ചു കിടക്കുന്നു. ഹൈക്കോടതി ചോദിച്ചു, എന്തുകൊണ്ടല്ല അറസ്റ്റ് ചെയ്യുന്നില്ല? എല്ലാവർക്കും കിട്ടി, അയ്യപ്പനോട് കളിച്ചവർക്ക് മുഴുവൻ കിട്ടി. ഇനി പിണറായിക്ക് കിട്ടാനിരിക്കുന്നതേ ഉള്ളൂ. മൂന്ന് മാസം കഴിയട്ടെ, മുതലും പലിശയും ചേർത്ത് കിട്ടാൻ പോവുകയാണ് മൂന്ന് മാസം കഴിഞ്ഞ്. ഈ നാട്ടിലെ ജനങ്ങളെ അത്രത്തോളം ഹൃദയവേദന ഉണ്ടാക്കിയിട്ടുണ്ട്. ഒരു വശത്ത് നിങ്ങൾ മുസ്ലിം ജനവിഭാഗത്തെ മുഴുവൻ തീവ്രവാദികളെന്ന് വിളിച്ച് ആക്ഷേപിക്കുന്നു, അവരെ അധിക്ഷേപിക്കുന്നു. മറുവശത്ത് ഹിന്ദു വിശ്വാസികളുടെ, അയ്യപ്പ വിശ്വാസികളുടെ മുഴുവൻ ഹൃദയത്തെ നിങ്ങൾ വേദനിപ്പിക്കുന്നു. അവിടെ മോഷണം നടത്തുന്നു, കക്കുന്നു. എന്തൊരു കളവാണ്! ദ്വാരപാലക വിഗ്രഹത്തിലെ സ്വർണ്ണപ്പാളി മോഷ്ടിച്ചു എന്നായിരുന്നു ആദ്യത്തെ വാർത്ത. അടുത്തത് എന്താണ്? അടുത്തത് കട്ടിളപ്പാളി ഇളക്കി വിറ്റിരിക്കുന്നു. കട്ടിളപ്പാളി. ഒരു കള്ളൻ വീട്ടിനകത്ത് കയറി കഴിഞ്ഞാൽ കിട്ടാവുന്നത് മുഴുവൻ മോഷ്ടിച്ച് പുറത്തു വന്നാലല്ലേ കട്ടിളപ്പാളി ഇളക്കുള്ളൂ. ഇത്ര ദാരിദ്ര്യം പിടിച്ച കള്ളന്മാരുണ്ടോ? ശബരിമലയിലെ കട്ടിളപ്പാളി വരെ പതിനെട്ടാം പടി ഇളക്കി മാറ്റി എന്നാ പറയുന്നത്. നിങ്ങൾ ആലോചിച്ചു, ഇതുപോലെ ശബരിമല പോലെ ഏറ്റവും സുരക്ഷാ സംവിധാനമുള്ള ഇന്ത്യയിലെ ഒരു പ്രധാനപ്പെട്ട ക്ഷേത്രത്തിൽ ഇതുപോലെ കൊള്ള നടത്താൻ ഒരു മനസാക്ഷി കുത്തുമില്ലാത്ത സി പി എമ്മുകാർ, ഈ കേരളത്തിലെ ഭരണകൂടം, പിണറായി വിജയന്റെ ഭരണകൂടം സാധാരണക്കാരന്റെ പോക്കറ്റിൽ കൈയിടാൻ മടിക്കുമോ? ഈ നാട്ടിലെ പാവപ്പെട്ടവന്റെ പോക്കറ്റിൽ കൈയിടാൻ മടിക്കുമോ? വെറുതെയാണോ അവർക്ക് തിരിച്ചടി കിട്ടിയത്?